സനാതനധർമ്മത്തെ വിമർശിക്കുന്ന ഡി എം കെയുടെ തമിഴ്നാട് പോലും കുംഭമേളയ്ക്കെത്തി. എന്നാൽ കേരളം തിരിഞ്ഞു നോക്കിയില്ല. കേരളത്തിലെ ഇടത് സർക്കാർ കുംഭമേളയോട് പുറം തിരിഞ്ഞു നിന്ന ആ നടപടിയെ കുറ്റപ്പെടുത്തി ആനന്ദവനം ഭാരതി സ്വാമികൾ. മഹാകുംഭമേളയിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും പങ്കെടുത്തു. പക്ഷെ അതിൽ നിന്നും ഒഴിഞ്ഞു നിന്നത് കേരളത്തിലെ പിണറായി സർക്കാർ മാത്രം എന്ന വിമർശനം ഇപ്പോൾ ഉയരുകയാണ്. ഒരിക്കലും സർക്കാരിന് അതിൽ താല്പര്യമില്ലായിരുന്നുവെങ്കിൽ സനാതനധർമ്മത്തോടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും നല്ല വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും നല്ല വേദിയായി സർക്കാർ ഈ കുംഭമേളയെ കണ്ടു എങ്കിൽ, ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് മാറി നിന്നു എങ്കിൽ അതിനെയല്ല വിമർശിക്കാൻ ഒരുങ്ങുന്നത്. ഒരു നല്ല അവസരം സർക്കാർ കളഞ്ഞു കുളിച്ചു എന്നതുകൂടി ചൂണ്ടിക്കാണിക്കാനാണ് ആഗ്രഹ ആഗ്രഹിക്കുന്നത്. കേരളത്തിന്റെ ടൂറിസത്തിന് ഒരുപാട് സാധ്യതകളുള്ള, അതിലൊരുപാട് പ്രൊമോഷൻ നടത്താൻ പറ്റുന്ന ഒരു വേദി കൂടിയായിരുന്നു കുംഭമേള. ആ ഒരു അവസരം സർക്കാർ കളഞ്ഞു കുളിച്ചു എന്നുകൂടിയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതികരണം എന്താണ് എന്ന് നോക്കാം. യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശ് സർക്കാർ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ട് ക്ഷണക്കത്തയച്ചിരുന്നു. എന്നാൽ കേരളത്തിലെ ഇടത് സർക്കാർ കുംഭമേളയോട് പുറം തിരിഞ്ഞു നിന്ന ഈ നടപടി ഇപ്പോൾ വിമർശിച്ചിരിക്കുകയാണ് ആനന്ദവനം ഭാരതി സ്വാമികൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സന്യാസി സമൂഹമായ ജുന അഗാഠയുടെ മഹാമണ്ഡലേശ്വറാണ് ആനന്ദവനം ഭാരതി സ്വാമികൾ. കേരളത്തിലെ ഏറ്റവും വലിയ സമുദായമാണ് ഹിന്ദു സമാജം. ഹിന്ദു സമാജത്തെ തഴഞ്ഞ മഹാകുംഭമേളയിൽ പങ്കെടുക്കണ്ട എന്ന് തീരുമാനിച്ച കേരളത്തിലെ സർക്കാരിന്റെ തീരുമാനം അത് അങ്ങേയറ്റം തെറ്റായി പോയി എന്ന് ആനന്ദവനം ഭാരതി സ്വാമികൾ വിമർശിച്ചു. വിശ്വാസികളായ ഹിന്ദുക്കളാണ് കേരളത്തിൽ വോട്ടിന്റെ കാര്യത്തിലും വോട്ട് ശതമാനത്തിലും ഒന്നാമതുള്ളത്. അതിനെ അവഗണിച്ചിരിക്കുകയാണ് മഹാകുംഭമേളയിൽ പങ്കെടുക്കണ്ട എന്ന തീരുമാനത്തിലൂടെ കേരള സർക്കാർ ചെയ്തത്. കേരളത്തിലെ സർക്കാരിൽ വിശാലമായ കാഴ്ചപ്പാടുള്ളവർ വേണ്ടത്ര ഇല്ലാത്തതാണ് കാരണമെന്നും ആനന്ദവനം ഭാരതി ചൂണ്ടിക്കാണിക്കുന്നു. ജമ്മു കാശ്മീരിന്റെ വരെ ടൂറിസം വകുപ്പ് പ്രയാഗ്രാജിൽ ഓഫീസ് തുറന്നിരുന്നു. അവർ അവരുടെ ടൂറിസം പ്രൊമോഷൻ പ്രയാഗ്രാജിൽ നടത്തിയത് കണ്ടു. എന്നാൽ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിൽ നിന്നും ഒരു കഥകളിയുടേതോ ആനയുടേതോ പ്രകൃതി ഭംഗിയുടെയോ ഒരു ബോർഡ് പോലുമില്ല. കേരളം കാണിച്ചത് വലിയ മണ്ടത്തരമാണ്. ഒരു സംസ്ഥാനത്തെ മനോഹരമായി ഷോക്കേസ് ചെയ്യാവുന്ന ഒരു അവസരം കേരളം തുലച്ചു കളഞ്ഞു. കേരളം ഒഴികെ ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളും പ്രയാഗ്രാജിൽ കുംഭമേളയ്ക്കെത്തി. എന്തിനേറെ സനാതനധർമ്മത്തെ വിമർശിക്കുന്ന ഡി എം കെയുടെ തമിഴ്നാട് പോലും എത്തി. ദൈവത്തിന്റെ സ്വന്തം നാടില്ല. സനാതനധർമ്മത്തെ വിമർശിക്കുന്ന ഡി എം കെ ഭരിക്കുന്ന സംസ്ഥാനമായ തമിഴ്നാട് പോലും കാർഡ്ബോർഡ് കൊണ്ട് ഒറിജിനൽ എന്ന് തോന്നിക്കുന്ന മനോഹരമായ ക്ഷേത്രം പണിതു വെച്ചിട്ടുണ്ട്. അറുപത് ലക്ഷം വിദേശികളുടെ വിസ ഇവിടെ മഹാകുംഭമേളയ്ക്ക് പ്രോസസ് ചെയ്തിരുന്നു. ഏകദേശം ഒന്നര കോടി വിദേശികളെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്രയും വിദേശികളുടെ മുൻപിൽ കേരളത്തെ അവതരിപ്പിക്കാൻ സാധിക്കുന്ന അവസരമാണ് കേരള സർക്കാർ തുലച്ചു കളഞ്ഞത് എന്ന് ആനന്ദവനം ഭാരതി സ്വാമികൾ വിമർശിക്കുന്നു. സഹോദരൻ അയ്യപ്പനെ പോലെ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ കേരള സർക്കാരിലില്ലാത്തതാണ് കാരണം. അല്ലെങ്കിൽ ഒന്നര കോടിയോളം വിദേശ ടൂറിസ്റ്റുകൾ എത്തുന്ന മഹാകുംഭമേളയിൽ കേരളത്തെ പ്രൊമോട്ട് ചെയ്യാൻ കിട്ടിയ സുവർണ അവസരമാണ് നഷ്ടപ്പെടുത്തിയത് എന്നും ആനന്ദവനം ഭാരതി ചൂണ്ടിക്കാണിക്കുന്നു. കേരളത്തിന്റെ ഒരു ചെണ്ടമേളമോ കഥകളിയോ തിറയോ ഉണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ കുംഭമേളയ്ക്ക് വ്യാപകമായി പരസ്യം ചെയ്ത കേരളത്തിലെ ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനമാണ്. കുംഭമേളയിൽ പരസ്യം ചെയ്ത ഒരു വർഷത്തിന് ശേഷം ആ സ്ഥാപനം ഉത്തരേന്ത്യയിൽ മുഴുവൻ ശാഖകൾ ആരംഭിച്ചു. U S, Canada, Europe, Africa എന്നിവിടങ്ങളിൽ നിന്നും നൂറുകണക്കിന് വ്ളോഗർമാരാണ് കുംഭമേളയ്ക്ക് എത്തുന്നത്. ഒരു ദിവസം കുംഭമേളയെക്കുറിച്ച് പത്ത് ലക്ഷം വീഡിയോ എങ്കിലും ഉണ്ടാകുന്നുണ്ട്. ഇതിൽ ആഴ്ചയിലൊരിക്കൽ കേരളത്തിലെ ഒരു ചെണ്ടമേളമോ കഥകളിയോ തിറയോ ഒക്കെ കേരള ടൂറിസം നടത്തിയിരുന്നെങ്കിൽ ലോകത്ത് എത്രയോ ആളുകൾ അത് കണ്ടേനെ. അവർ പിന്നീട് അതിന്റെ വേരുകൾ തേടി കേരളത്തിലെത്തിയേനെ. പക്ഷേ കേരളത്തിലെ സർക്കാരിൽ ദീർഘവീക്ഷണമില്ലാത്തതിനാൽ നല്ലൊരു അവസരം നഷ്ടമായി. കഴിവുള്ളവർക്ക് പകരം ഒഴിവുള്ളവർ വരുമ്പോഴുള്ള പ്രശ്നമാണിത്, സ്വാമി ആനന്ദവനം ഭാരതി പറയുന്നു. യു പിയിൽ മഹാകുംഭമേളയ്ക്ക് അറുന്നൂറ് കോടി ചെലവാക്കി എന്നൊക്കെയാണ് വിമർശനങ്ങൾ. എന്നാൽ കേട്ടോളൂ, യു പി സർക്കാർ അറുന്നൂറ് കോടിയല്ല ആറായിരം കോടിയാണ് കുംഭമേളയ്ക്ക് ചെലവാക്കിയിരിക്കുന്നത് എന്നും ആനന്ദവനം ഭാരതി പറഞ്ഞു. പൂർവാശ്രമത്തിൽ മലയാളിയായ യുവാവായിരുന്നു പിന്നീട് ആനന്ദവനം ഭാരതിയായി മാറിയത്. ഇദ്ദേഹം വർഷങ്ങൾക്ക് മുൻപ് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് എസ് വൈ പ്രവർത്തകനായിരുന്നുവെങ്കിലും ചില ആത്മീയ അനുഭവങ്ങളിലൂടെ അദ്ദേഹം സനാതന ധർമ്മത്തിന്റെ മഹത്വം തിരിച്ചറിഞ്ഞ് ജുനാഗാഠയിൽ ചേരുകയായിരുന്നു. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിലാണ് അദ്ദേഹത്തെ മഹാമണ്ഡലേശ്വർ പദവിയിലേക്ക് ഉയർത്തിയത്. എന്തായാലും കേരളത്തിന്റെ ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിന്റെ ശ്രദ്ധയിൽ വരേണ്ട ഒരു വിഷയം തന്നെയാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ദീർഘവീക്ഷണം ഇല്ലാതെയായിപ്പോയി? നമ്മളിവിടെ എല്ലാ കേരള പിറവി ദിനത്തിലും ദിവസങ്ങളോളം നമ്മളിവിടെ പല പ്രൊമോഷൻ പരിപാടികൾ, പല കാര്യങ്ങളും കേരളത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചില സംഭവങ്ങളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. വെറും കാശ് ചെലവാക്കുക എന്നത് മാത്രം. എന്നാൽ ഒരു പത്ത് പൈസ പോലും ചെലവില്ലാതെ അല്ലെങ്കിൽ വലിയ ചെലവുകളില്ലാതെ സുഖമായി ഒരു നല്ലൊരു പ്രൊമോഷൻ ഷോക്കേസ് ചെയ്യാൻ പറ്റിയ ഒരു അവസരമാണ് കേരളത്തിൻ്റെ ദീർഘവീക്ഷണമില്ലാത്ത ഭരണാധികാരികൾ കളഞ്ഞു കുളിച്ചത്. News desk Karma News.